ഹായ്, ഇതെന്താണെന്നറിയാവോ? ഇതൊക്കെ ഒരു പ്രത്യേക ഷേപ്പ്, ഇതൊരു ശംഖിൻ്റെ ഷേപ്പ് അല്ലേ? ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്തെന്നാന്ന്. ഇതാണ് നമ്മളെ കപ്പക്കിഴങ്ങ്. ഇത് ഈ ഷേപ്പ് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതൊരു പ്രത്യേക ഷേപ്പ്. കപ്പക്കിഴങ്ങ് നമ്മൾ ഇങ്ങനെയല്ലേ കണ്ടേ അല്ലേ? ഇത് നോക്ക്, എനിക്കെന്തോ ഒരു ഇഷ്ടം, ഒരു ശംഖിൻ്റെ ഒരു മോഡല്. ഹായ്, നിങ്ങളെല്ലാം ഈ കപ്പക്കിഴങ്ങ് തിന്നലുണ്ടോ? വാങ്ങലുണ്ടോ കപ്പക്കിഴങ്ങ്? എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ച സാധനമാണ് ഈ കപ്പക്കിഴങ്ങ്. നിങ്ങൾ പറയുക, ചില സ്ഥലങ്ങളിൽ ഇത് മധുരക്കിഴങ്ങ് എന്നാന്ന് തോന്നുന്നു പറയുക അല്ലേ? പിന്നെ ഇതാണ് ഞങ്ങളെ ഭക്ഷണം. ഇപ്പോഴത്തെ തലമുറകളോട് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? ഞങ്ങളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ രാവിലെ ഒന്നും ഉണ്ടാവില്ല, ഒരു കടല വറുത്തതോ ചായയെല്ലാം ഉണ്ടാവും. ഇത് ഉച്ചക്ക് ഇത് ഉണ്ടാക്കി വെക്കും. ഇതാ ഉണ്ടാവുക ഈ കപ്പക്കിഴങ്ങ്. ഒരു ദിവസം വിശപ്പാണ് നല്ല, ഇത് പുഴുങ്ങി വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ചൂടുണ്ട്. ഒരു കഷ്ണം ഇങ്ങനെ എടുത്ത് കടിക്കുമ്പോൾ ഇതങ്ങ് ഊരിപ്പോയി, തൊണ്ടയിൽ കിട്ടി. അമ്മോ, അങ്ങനെ ഒരു ഓർമ്മകളുണ്ട് ഈ കപ്പക്കിഴങ്ങിനെ കൊണ്ട്. എനിക്ക് നല്ല ഓർമ്മ വരുന്നത് ഇതിപ്പം കണ്ടേരെ. ഇതിപ്പോൾ ഒരുപാട് കാലമായി ഞാനിത് കാണാത്ത ഇപ്പം കപ്പക്കിഴങ്ങ്. ചന്ദ്രേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കപ്പക്കിഴങ്ങ്. അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന ഇന്നലെ. ഇത് ഷുഗറുള്ളവർക്കൊന്നും ഇപ്പം മണ്ണിൽ പോകുന്ന സാധനമായതുകൊണ്ട് കഴിക്കൂലല്ലോ. എന്നോട് വാങ്ങട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ എൻ്റെ അമ്മേനെയും അമ്മൂമ്മേനെയും എല്ലാം ഓർമ്മ വരുന്നു. അവർ പ്രധാനപ്പെട്ട, അവർ കൃഷി ചെയ്യുകയും ചെയ്ത് കപ്പക്കിഴങ്ങ്. എൻ്റെ വീട്ടിലെല്ലാം കൃഷി ചെയ്തിട്ടുണ്ടേനു. ഇവിടെ എന്തോ ഒരു കേട് പോലെ കാണുന്നുണ്ട്. നമ്മളെ ശരീരം പോലെ തന്നെ മേലെ ഒന്നുമില്ല കാണാൻ, ഉള്ളിലൊരു കേട്. ഓ, അതുള്ളോളം വരെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ, ഇതാ ഇവിടെയൊന്നുമില്ല. എനിക്കെല്ലാം ചിരി വരുന്നുണ്ടാവില്ലേ കേൾക്കുമ്പോൾ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതായ സംഭവമാട്ടോ പറഞ്ഞേ. ഞങ്ങളിതാണ് ഞങ്ങളുടെ ശരീരം ഇപ്പോൾ. അപ്പം ഇതെല്ലാം കൊണ്ടായിരിക്കും അസുഖമൊന്നും വന്നിട്ട് ചിലപ്പം തളർന്നു വേണ്ടുന്നു അല്ലേ? ഇതെല്ലാം അന്ന് നല്ല സാധനമാണ്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും കേട്ടോ. എപ്പം വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല.
ഇത് കുറച്ച് വെള്ളം പാർന്ന് ഇത് പുഴുങ്ങുന്നെല്ലാം അറിയാമോ എല്ലാവർക്കും? അറിയായിരിക്കും. അധികം ആർക്കും ഇഷ്ടമുള്ളവരുണ്ടാവും. കുറച്ച് വെള്ളം പാർന്നിട്ട് ഉപ്പിട്ടിട്ട്, വേറൊന്നും വേണ്ട, ഉപ്പിട്ട് പുഴുങ്ങുക. മറന്നു പോയിക്ക് ഇതെല്ലാം പുഴുങ്ങുന്നതെല്ലാം. എൻ്റെ അമ്മയും അമ്മൂമ്മയെല്ലാം ആക്കി തരുന്നതാണ്. ഞാൻ ഗ്യാസുമ്മേൽ അവിടെ വെക്കട്ടെ. അവിടുന്ന് വേകട്ടെ. എന്താ കാണിക്കാം. ഹായ്, നമ്മളെ കപ്പക്കിഴങ്ങ് നല്ല അടിപൊളിയായി വെന്ത്. ഈൾ കൊണ്ടാ നോക്കുവാ വെന്തിനോന്ന്. ഞാനിപ്പോൾ പുട്ട് തിന്ന ഇതിനെ കൊണ്ട് നോക്കിയതാ. നല്ലോണം വെന്ത് നല്ല ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. നല്ല ഇതാ, ഇതാ നമ്മളെ കപ്പക്കിഴങ്ങ് പുഴുങ്ങി തോലെല്ലാം അപ്പാട് ഊരി ഇങ്ങ് പോരും. ഇതാ ഭയങ്കര ചൂടാണ്, കൈ പിടിക്കാനൊന്നും ആവുന്നില്ല. അപ്പോൾ എങ്ങനെയാ, ഞാൻ തിന്നട്ടെ കേട്ടോ. ഞാനും നിങ്ങളെല്ലാവരും ചായ കുടിക്കട്ടെ. നിങ്ങളും കപ്പക്കിഴങ്ങ് വാങ്ങി കഴിക്കുക.